Hi friends, welcome to food diaries by Sharu. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇന്ന് തേങ്ങ വറുത്തരച്ചൊരു ഫിഷ് കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. കറിയിലേക്ക് 1 കപ്പ് ചിരകിയ തേങ്ങയും 2 തക്കാളി ചെറുതായി അരിഞ്ഞതും 1 ടേബിൾ സ്പൂൺ വീതം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കുറച്ച് കറിവേപ്പിലയും 10 ചെറിയ ഉള്ളി ചതച്ചതും 3 പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനി ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം തേങ്ങ ഇട്ട് കൊടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അതല്ലെങ്കിൽ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. ചെറുതായിട്ടൊന്ന് മൂക്കുമ്പോൾ അതിലേക്ക് 10 ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇവിടെ ഇപ്പോൾ തേങ്ങയും ചെറിയ ഉള്ളിയും എല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 3 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആ പൊടിയുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ ഇവിടെ തേങ്ങയും മല്ലിപ്പൊടിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. എല്ലാം പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ഇനി ഒരു കടായി അടുപ്പത്ത് വയ്ക്കുക. അതൊന്ന് ചൂടായതിന് ശേഷം ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവ കൂടി ചേർത്തിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക. ഉലുവ നന്നായി മൂത്തതിന് ശേഷം അതിലേക്ക് ചെറിയ ഉള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. നല്ലൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിപ്പോൾ ഇന്നുണ്ടാക്കി വെച്ചിട്ട് പിറ്റേ ദിവസം എടുക്കുക വെച്ചാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യും വേണം. ഇവിടെ ഇപ്പോൾ ചെറിയ ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ആഡ് ചെയ്യാവുന്നതാണ്. തക്കാളി ഒന്ന് നന്നായി വഴണ്ട് വന്നാൽ അതിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് എത്ര എരിവാണോ ആവശ്യം അതിനനുസരിച്ച് മുളക് പൊടി ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിലാവണ വരെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇവിടെ ഇപ്പോൾ തക്കാളി നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളിയാണ് ആഡ് ചെയ്യുന്നത്. പുളി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് നേരത്തെ അരച്ചെടുത്ത തേങ്ങാ പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. കറിക്ക് ആവശ്യമായ വെള്ളവും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് തിളപ്പിച്ചെടുക്കുക. കറിക്ക് ആവശ്യമായ ഉപ്പും ആഡ് ചെയ്യുന്നുണ്ട്.
ഇവിടെ കറി നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് മീൻ ആഡ് ചെയ്യുന്നുണ്ട്. അടവ് മീനാണ് ഉപയോഗിക്കുന്നത്. മീൻ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 10 to 12 minute medium ഫ്ലെയിമിൽ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ മീൻ പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. ഇവിടെ ഇപ്പോൾ നമ്മുടെ വറുത്തരച്ച അടവ് മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് താളിച്ചെടുക്കാം. കുറച്ച് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഇട്ട് താളിച്ചെടുത്താണ്. അതിലേക്ക് കുറച്ച് മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. അത് മീൻകറിക്ക് നല്ലൊരു കളർ കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കൂ. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുകയും വേണം. പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.